ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
chelakkara യിൽ വാഹനം കത്തുന്നുവെന്ന് തെറ്റായ സന്ദേശം നൽകി വടക്കാഞ്ചേരി ഫയർഫോഴ്സിനെ കബളിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. chelakkara സ്റ്റേഷനിൽ പരാതി നൽകി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ.
വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷനിലേക്ക് ഫോൺ കോൾ എത്തിയത്. chelakkara യിൽ വാഹനം കത്തുന്നു എന്നായിരുന്നു അറിയിച്ചത്. വിവരം അറിഞ്ഞയുടൻ Vadakkanchery senior fire and rescue officer ശ്യാംകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തേക്ക് കുതിച്ചു പാഞ്ഞു. എന്നാൽ chelakkara യിലെത്തിയപ്പോൾ അങ്ങനെയൊരു സംഭവം നടന്നതായി ആർക്കും അറിവില്ല. chelakkara പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇത്തരമൊരു സംഭവം നടന്നതായി സ്ഥിരീകരിച്ചിട്ടില്ല. തുടർന്ന് ഫയർഫോഴ്സ് സംഘം chelakkara പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി വടക്കാഞ്ചേരിയിലേക്ക് മടങ്ങുകയായിരുന്നു. തെറ്റായ സന്ദേശം നൽകി ആനന്ദം കണ്ടെത്തുന്നവർ ഒരു കാര്യം മാത്രം ചിന്തിക്കുക: ഇത്തരം പ്രവൃത്തിയിലൂടെ മറ്റൊരാൾക്ക് ലഭിക്കേണ്ട സഹായമായിരിക്കാം തെറ്റായ ഫോൺ കോളിലൂടെ ഇല്ലാതാകുന്നത്. V C V news, Vadakkanchery.